നമസ്കാരം. ഒരു പുതിയ വാർത്ത പരക്കുന്നുണ്ട്. ബ്ലോഗുകൾ അതിനെക്കുറിച്ച് എഴുതുന്നു. സോഷ്യൽ മീഡിയയിൽ ഹാഷ്ടാഗുകൾ നിറയുന്നു. പ്രധാന മാധ്യമങ്ങൾ പോലും അതിനെക്കുറിച്ച് പരാമർശിച്ചു തുടങ്ങി. ഒരു പുതിയ ലോകാവസാന പ്രവചനം തരംഗമാവുകയാണ്. ഇത്തവണ അത് റിയോ തത്സുകി എന്ന ജപ്പാനീസ് മാങ്ക ആർട്ടിസ്റ്റിൽ നിന്നാണ്. ജാപ്പനീസ് ബാബ വംഗ എന്നാണ് അവർ അറിയപ്പെടുന്നത്. അവരുടെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് അനുസരിച്ച് ജൂലൈ അഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് കൃത്യം നാല് പതിനെട്ട് എ എമ്മിന് ഒരു വലിയ പ്രകൃതി ദുരന്തം സംഭവിക്കും. കിഴക്കൻ ഏഷ്യയിലും ലോകമെമ്പാടുമുള്ള ആളുകൾ ഈ വാർത്ത ശ്രദ്ധിക്കുന്നു. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ശരിക്കും ആശങ്കപ്പെടേണ്ടതുണ്ടോ? റിയോ തത്സുകി എന്നറിയപ്പെടുന്നത് ഞാൻ കണ്ട ഭാവി എന്ന അവരുടെ മാങ്ക സീരീസിലൂടെയാണ്. അവരുടെ സ്വപ്നങ്ങളെയും ദർശനങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള ചിത്രീകരണങ്ങളും ഡയറി കുറിപ്പുകളുമാണ് അതെന്ന് അവർ അവകാശപ്പെടുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ടോക്കിയോ ഭൂകമ്പവും സുനാമിയും കോവിഡ് നയൻറ്റീൻ വ്യാപനവും അവർ പ്രവചിച്ചതായി ആരാധകർ പറയുന്നു. ഇക്കാരണത്താൽ പലരും ഇപ്പോൾ അവരുടെ ഏറ്റവും പുതിയ അവകാശവാദം ഗൗരവമായി എടുക്കുന്നു. ചിലർ അടിയന്തര സാധനങ്ങൾ ശേഖരിക്കുന്നു, മറ്റു ചിലർ തീരത്ത് നിന്ന് ദൂരയാത്രകൾ ബുക്ക് ചെയ്യുന്നു, ഏതാനും പേർ വൈകാരികമായി തയ്യാറെടുക്കുന്നു, വരാനിരിക്കുന്നതിനെ ഭയന്ന്. എന്നാൽ നിഗമനങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതെല്ലാം ഘട്ടം ഘട്ടമായി നമുക്ക് പരിശോധിക്കാം. നമുക്ക് യുക്തിയും ചരിത്രവും തെളിവുകളും ഉപയോഗിക്കാം. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ. കാരണം ഭയത്തിൽ അകപ്പെട്ടു പോകാൻ എളുപ്പമാണ്, പ്രത്യേകിച്ച് ആരെങ്കിലും ഭാവി പ്രവചിച്ചുവെന്ന് അവകാശപ്പെടുമ്പോൾ. എന്നാൽ ഭയം പലപ്പോഴും സത്യമാകണമെന്നില്ല. ആദ്യം ആരാണ് റിയോ തത്സുകി എന്ന് നമുക്ക് നോക്കാം. അതൊരു മാങ്ക ആർട്ടിസ്റ്റാണ്, ശാസ്ത്രജ്ഞയല്ല. അവർക്ക് ഭൂഗർഭശാസ്ത്രത്തിലോ ഭൂകമ്പശാസ്ത്രത്തിലോ കാലാവസ്ഥാ ശാസ്ത്രത്തിലോ ജ്യോതിശാസ്ത്രത്തിലോ വൈദഗ്ധ്യമില്ല. അവരുടെ പ്രശസ്തി സ്ഥിരീകരിക്കപ്പെട്ട അക്കാദമിക് പഠനങ്ങളിൽ നിന്നോ ഡാറ്റയിൽ നിന്നോ അല്ല, മറിച്ച് ഭാവി കാണുന്ന സ്വപ്നങ്ങളെക്കുറിച്ചുള്ള അവകാശവാദങ്ങളിൽ നിന്നാണ്. ഭാവിയിലെ ദുരന്തങ്ങളെക്കുറിച്ച് തനിക്ക് ദർശനങ്ങളുണ്ടായെന്നും അത് ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് തൻ്റെ മാങ്കയെന്നും അവർ പറയുന്നു. ഒരു കാര്യം പറയാം, ആളുകൾ എപ്പോഴും ഭാവിയെക്കുറിച്ച് സ്വപ്നം കണ്ടതായി അവകാശപ്പെടാറുണ്ട്. അതൊരു പുതിയ കാര്യമല്ല. പക്ഷേ ചോദ്യം ഇതാണ്, ആ സ്വപ്നങ്ങൾ ശരിക്കും എത്രത്തോളം കൃത്യമാണ്? രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമി അവർ പ്രവചിച്ചതായി ആരാധകർ പറയുന്നു. പക്ഷേ എവിടെയാണ് പ്രശ്നം?
പ്രവചനങ്ങൾ ഒരു സംഭവം നടന്നതിന് ശേഷമുള്ള പ്രവചനങ്ങൾക്ക് വിലയില്ല. എന്ത് സംഭവിച്ചുവെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവ്യക്തമായ ചിത്രങ്ങളെ തിരിഞ്ഞു നോക്കി പുനർവ്യാഖ്യാനിക്കാൻ എളുപ്പമാണ്. ഇത് നിങ്ങളുടെ ദിവസം കഴിഞ്ഞതിന് ശേഷം ജാതകം വായിച്ചിട്ട് അത്ഭുതം, ഇത് ശരിയാണല്ലോ എന്ന് ചിന്തിക്കുന്നത് പോലെയാണ്. ഇതിനെ റിട്രോഫിറ്റിംഗ് എന്ന് പറയുന്നു. അവ്യക്തമായ പ്രവചനങ്ങളെ യഥാർത്ഥ സംഭവങ്ങളുമായി പൊരുത്തപ്പെടുത്തുന്നു. കോവിഡ് നയൻറ്റീൻ്റെ കാര്യത്തിൽ കൃത്യമായ സമയവും സ്ഥലവും വൈറസിനെക്കുറിച്ചുള്ള വിവരങ്ങളും സഹിതം ഒരു ആഗോള മഹാമാരി അവർ പ്രവചിച്ചിരുന്നോ? അതോ നമ്മൾ ഒരു മഹാമാരിയിലൂടെ കടന്നുപോയതുകൊണ്ട് ഇപ്പോൾ വൈറസായി വ്യാഖ്യാനിക്കാവുന്ന എന്തെങ്കിലും അവർ വരക്കുമായിരുന്നോ? അവരുടെ മിക്ക ചിത്രങ്ങളും മുൻകൂട്ടി നോക്കിയാൽ പല അർത്ഥങ്ങൾ നൽകുന്നവയാണ്. അവയിൽ പലതരത്തിൽ വ്യാഖ്യാനിക്കാവുന്ന ചിഹ്നങ്ങളും ചിത്രങ്ങളുമുണ്ട്. മുഖംമൂടി ധരിച്ച ഒരാളെയോ നഗരത്തിൽ തിരമാലകൾ അടിക്കുന്നതിനെയോ ഒരു യഥാർത്ഥ സംഭവം നടക്കുന്നതിന് മുൻപും ശേഷവും വ്യത്യസ്തമായി വ്യാഖ്യാനിക്കാൻ കഴിയും. പ്രവചനങ്ങൾ എന്ന് പറയപ്പെടുന്ന മിക്കവയുടെയും പ്രശ്നം ഇതാണ്. അവ പല സാഹചര്യങ്ങൾക്കും യോജിക്കുന്ന തരത്തിൽ അവ്യക്തമായിരിക്കും. എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം മാത്രമാണ് ആളുകൾ പഴയ പ്രവചനങ്ങളിൽ ഒരു പൊരുത്തം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. നോസ്ട്രഡാമസിൽ ആളുകൾ ഇപ്പോഴും വിശ്വസിക്കുന്നതിൻ്റെ കാരണവും ഇതുതന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ വളരെ നിഗൂഢവും പ്രതീകാത്മകവുമാണ്. സംഭവശേഷം എന്തിനോടും യോജിക്കുന്ന തരത്തിൽ അവയെ വളച്ചൊടിക്കാൻ കഴിയും. ഇനി നമുക്ക് ഏറ്റവും പുതിയ അവകാശവാദത്തെക്കുറിച്ച് സംസാരിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ച് നാല് പതിനെട്ട് എ എം ഒരു വലിയ പ്രകൃതി ദുരന്തം. അത് വളരെ കൃത്യമാണ്. ഒരു തീയതി, ഒരു സമയം, ഒരു പൊതുവായ വിഷയം. പക്ഷേ ഇതാണ് കാര്യം. ഭൂമിയിൽ എപ്പോഴും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാറുണ്ട്. എല്ലാ ദിവസവും ലോകത്ത് എവിടെയെങ്കിലും ഒരു ഭൂകമ്പമോ കൊടുങ്കാറ്റോ വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ അഗ്നിപർവ്വത സ്ഫോടനമോ ഉണ്ടാകുന്നു. ആ തീയതിയോട് അടുത്ത് ജപ്പാനിലോ ചൈനയിലോ അല്ലെങ്കിൽ ഫിലിപ്പീൻസിലോ ഒരു ഭൂകമ്പം ഉണ്ടായാൽ ആളുകൾ പറയും, നോക്കൂ, അവർ പറഞ്ഞത് ശരിയായിരുന്നു. എന്നാൽ വലുതായി ഒന്നും സംഭവിച്ചില്ലെങ്കിലോ? ആ പ്രവചനം പതിയെ അപ്രത്യക്ഷമാകും. അല്ലെങ്കിൽ ആളുകൾ അതിനെ പുനർവ്യാഖ്യാനിക്കാൻ ഒരു വഴി കണ്ടെത്തും. ഇതിനെ സ്ഥിരീകരണ പക്ഷപാതം എന്ന് പറയുന്നു. നമ്മുടെ വിശ്വാസങ്ങളെ സ്ഥിരീകരിക്കുന്ന വിവരങ്ങൾ ശ്രദ്ധിക്കുകയും അല്ലാത്തവ അവഗണിക്കുകയും ചെയ്യുന്ന പ്രവണത. ജൂലൈ അഞ്ചിന് ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ആളുകൾ പറയും, ഒരുപക്ഷെ അവർ ഉദ്ദേശിച്ചത് ഒരു പ്രതീകാത്മക ദുരന്തമായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ അവരുടെ സമയം തെറ്റിപ്പോയതാവാം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അവർക്ക് തെറ്റുപറ്റില്ല, തെറ്റിദ്ധരിക്കപ്പെട്ടുവെന്ന് മാത്രം. യഥാർത്ഥ പ്രവചനങ്ങൾ അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. ശാസ്ത്രത്തിൽ നിങ്ങളുടെ പ്രവചനം തെറ്റാണെങ്കിൽ അത് തെറ്റാണ്. കപടശാസ്ത്രത്തിൽ പ്രവചനങ്ങൾ ഒരിക്കലും തെറ്റാണെന്ന് തെളിയിക്കാൻ കഴിയാത്ത വിധം നിരന്തരം ക്രമീകരിച്ചുകൊണ്ടിരിക്കും. നമുക്ക് കൂടുതൽ ആഴത്തിൽ ചിന്തിക്കാം. ഒരാൾക്ക് ദുരന്തങ്ങൾ ഇത്ര കൃത്യതയോടെ പ്രവചിക്കാൻ കഴിവുണ്ടായിരുന്നെങ്കിൽ മിനിറ്റുകൾക്കകം സർക്കാരുകൾ അവരുമായി സഹകരിക്കില്ലേ? ശാസ്ത്രലോകം അവരുടെ കഴിവ് നിയന്ത്രിത സാഹചര്യങ്ങളിൽ പരീക്ഷിക്കില്ലേ?
എന്തായാലും ഭാവി കാണാനുള്ള കഴിവ് മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങളിലൊന്നായിരിക്കും. എന്നാൽ അങ്ങനെ സംഭവിക്കുന്നതിന് ഒരു തെളിവുമില്ല. ആധികാരികമായി പഠനങ്ങളില്ല. നിരീക്ഷണത്തിന് കീഴിൽ ആവർത്തനമില്ല. വെറും കേട്ടുകേൾവികളും ചിത്രങ്ങളും കിംവദന്തികളും മാത്രം. അതിലും പ്രധാനമായി നമുക്ക് ചോദിക്കാം, ജൂലൈ അഞ്ചിലെ ദുരന്തത്തെ പിന്തുണയ്ക്കുന്ന ഏതെങ്കിലും ശാസ്ത്രീയ വിവരങ്ങളുണ്ടോ? ഇല്ല. ഭൂകമ്പ ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പുകൾ നൽകുന്നില്ല. കാലാവസ്ഥാ നിരീക്ഷകർ അസാധാരണമായി ഒന്നും പ്രവചിക്കുന്നില്ല. ജ്യോതിശാസ്ത്രജ്ഞർ നമ്മെ ഗ്രഹഭീഷണികളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നില്ല. ഭൂമിയിലേക്ക് ഒരു ഛിന്നഗ്രഹവും വരുന്നില്ല. സൗര കൊടുങ്കാറ്റ് പ്രവചിച്ചിട്ടില്ല. അസാധാരണമായ ടെക്റ്റോണിക് പ്രവർത്തനങ്ങളുമില്ല. ചുരുക്കത്തിൽ, ആ കൃത്യം തീയതിയിൽ വിനാശകരമായ എന്തെങ്കിലും സംഭവിക്കുമെന്ന് വിശ്വസിക്കാൻ ശാസ്ത്രീയമായി ഒരു കാരണവുമില്ല. എന്നാൽ ചിലർ പറയും, ജാഗ്രത പാലിക്കുന്നതിൽ എന്താണ് ദോഷം? അത് ശരിയാണ്. തയ്യാറെടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പ്രവചനങ്ങൾ പരിഗണിക്കാതെ ഒരു അടിയന്തര പദ്ധതി തയ്യാറാക്കുന്നത് നല്ലതാണ്. എന്നാൽ ഭയം യുക്തിയെ മറികടക്കുമ്പോൾ നമ്മൾ ഒരു വ്യത്യസ്തമായ നാശമുണ്ടാക്കുന്നു. മാനസികമായ നാശം. ഉത്കണ്ഠ പടരുന്നു, കുട്ടികൾ ഭയപ്പെടുന്നു, ആളുകൾ പരിഭ്രാന്തരാകുന്നു. ചിലർ ജോലി ഉപേക്ഷിക്കുകയോ അവരുടെ സമ്പാദ്യം ലോകം അവസാനിക്കുകയാണെന്ന് കരുതി ചെലവഴിക്കുകയോ ചെയ്യുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ മായൻ കലണ്ടർ ഭീതിയിൽ എന്തു സംഭവിച്ചുവെന്ന് ഓർക്കുന്നുണ്ടോ? ആളുകൾ വീടുകൾ വിറ്റു, ബങ്കറുകൾ വാങ്ങി, ഒറ്റപ്പെട്ടു. എന്നിട്ടോ ഒന്നും സംഭവിച്ചില്ല. സത്യമെന്തെന്നാൽ നമ്മളെപ്പോഴും സജീവവും മാറിക്കൊണ്ടിരിക്കുന്നതുമായ ഒരു ഗ്രഹത്തിലാണ് ജീവിക്കുന്നത്. ഭൂകമ്പങ്ങളും കൊടുങ്കാറ്റുകളും അഗ്നിപർവ്വതങ്ങളും യാഥാർത്ഥ്യമാണ്. എന്നാൽ ശാസ്ത്രം നമുക്ക് അവയെ മനസ്സിലാക്കാനും തയ്യാറെടുക്കാനും ഉള്ള ഉപാധികൾ നൽകുന്നു. അല്ലാതെ തെളിയിക്കപ്പെടാത്ത ദർശനങ്ങളെ അടിസ്ഥാനമാക്കി ഭയപ്പെടാനല്ല. ഭൂഗർഭശാസ്ത്രജ്ഞർ ഭ്രംശരേഖകൾ നിരീക്ഷിക്കുന്നു. ഉപഗ്രഹങ്ങൾ കാലാവസ്ഥ നിരീക്ഷിക്കുന്നു. ശാസ്ത്രജ്ഞർ എല്ലാ ദിവസവും അപകടസാധ്യത കുറയ്ക്കാനും ജീവൻ രക്ഷിക്കാനും പ്രവർത്തിക്കുന്നു. അന്ധവിശ്വാസവും ശാസ്ത്രവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഒന്ന് ഭയത്തിലും നിഗൂഢതയിലും ആശ്രയിക്കുന്നു, മറ്റൊന്ന് തെളിവുകളിലും ധാരണയിലും. ഇനി നമുക്ക് മറ്റൊന്ന് പരിഗണിക്കാം. എന്തുകൊണ്ടാണ് ആളുകൾ ലോകാവസാന പ്രവചനങ്ങളിൽ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത്? കാരണം അത് അവർക്കൊരു നിയന്ത്രണബോധം നൽകുന്നു. ലോകം ഒരു പ്രത്യേക ദിവസം അവസാനിക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് ജീവിതത്തിലെ കുഴപ്പങ്ങളെ ചിട്ടപ്പെടുത്തുന്നു. പദ്ധതി നാശത്തിൽ അവസാനിച്ചാലും എല്ലാം ഒരു പദ്ധതിയുടെ ഭാഗമാണെന്ന തോന്നലുണ്ടാക്കുന്നു. കൂടാതെ പലരും അർത്ഥം തേടുകയാണ്. ലോകം ആശയക്കുഴപ്പമുണ്ടാക്കുന്നതാണ്. കാലാവസ്ഥാ വ്യതിയാനം, സാമ്പത്തിക അസ്ഥിരത, യുദ്ധങ്ങൾ ഇവയെല്ലാം മനസ്സിലാക്കാൻ പ്രയാസമാണ്. അവസാനം പ്രവചിക്കുന്നത് ഒരു സമാപനം പോലെ തോന്നുന്നു. അത് വളരെ സങ്കീർണമായ ലോകത്തെ ലളിതമാക്കുന്നു. എന്നാൽ ജീവിതം അത്ര ലളിതമല്ല. അതൊരു കോമിക് ബുക്കോ മാംഗോ പഠനമോ അല്ല.
യഥാർത്ഥ മാറ്റത്തിന് സമയമെടുക്കും. യഥാർത്ഥ ദുരന്തങ്ങൾ മാന്ത്രിക ദീർഘദൃഷ്ടിയില്ലാതെയാണ് സംഭവിക്കുന്നത്. നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ പലപ്പോഴും അടയാളങ്ങൾ അവിടെയുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. സ്വപ്നങ്ങളിലോ ദർശനങ്ങളിലോ അല്ല, മറിച്ച് ഡാറ്റയിലും റിപ്പോർട്ടുകളിലും യഥാർത്ഥ ലോക പ്രവണതകളിലും. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ജൂലൈ അഞ്ചും മറ്റേതൊരു ദിവസത്തെയും പോലെ വരികയും പോവുകയും ചെയ്യും. ഒരു പക്ഷേ എവിടെയെങ്കിലും കൊടുങ്കാറ്റുണ്ടാവാം, ഒരു പക്ഷേ ഒരു ചെറിയ ഭൂകമ്പം. എന്നാൽ ഈ കാര്യങ്ങൾ എപ്പോഴും സംഭവിക്കുന്നതാണ്. നമ്മൾ അവയോട് എങ്ങനെ പ്രതികരിക്കുന്നു, എങ്ങനെ തയ്യാറെടുക്കുന്നു, എങ്ങനെ വിമർശനാത്മകമായി ചിന്തിക്കുന്നു എന്നതാണ് പ്രധാനം. ഭയപ്പെടാൻ എളുപ്പമാണ്, വിശ്വസിക്കാൻ എളുപ്പമാണ്. എന്നാൽ ആഴത്തിൽ ചിന്തിക്കുന്നതിനും ചോദ്യങ്ങൾ ചോദിക്കുന്നതിനും നിഗമനങ്ങളിലേക്ക് എടുത്തു ചാടാതിരിക്കുന്നതിനും അതിന് കൂടുതൽ പരിശ്രമം ആവശ്യമാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിലേക്ക് അടുക്കുമ്പോൾ നമുക്ക് യാഥാർത്ഥ്യബോധത്തോടെ നിൽക്കാം. നമുക്ക് വിദഗ്ധരെ കേൾക്കാം, വൈറലാകുന്ന പ്രവചനങ്ങളെയല്ല. ലോകം എത്ര തവണ അവസാനിക്കുമെന്ന് കരുതിയിട്ടും അവസാനിച്ചില്ലെന്ന് നമുക്ക് ഓർക്കാം. എല്ലാറ്റിലുമുപരി നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാം. ഇന്ന് നമുക്ക് നേരിടാൻ കഴിയുന്ന യഥാർത്ഥ വെല്ലുവിളികൾ ദാരിദ്ര്യം, അസമത്വം, കാലാവസ്ഥാ വ്യതിയാനം. ഇവ പ്രവചനങ്ങളല്ല, ഇവ വസ്തുതകളാണ്. ഒരു പ്രവചനം കൊണ്ട് അവ ഇല്ലാതാവില്ല. നമ്മൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ മാത്രമേ അവ ഇല്ലാതാവൂ. നിങ്ങൾ ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശത്താണ് താമസിക്കുന്നതെങ്കിൽ തയ്യാറെടുത്തിരിക്കുക. നിങ്ങൾ തീരത്തിനടുത്താണ് താമസിക്കുന്നതെങ്കിൽ അപകട സാധ്യതകൾ മനസ്സിലാക്കുക. എന്നാൽ കലണ്ടറിലെ ഒരു സംഖ്യയെയോ മാങ്കാ പാനലിൽ എഴുതിയ ഒരു സമയത്തെയോ ഭയന്ന് നിങ്ങളുടെ ജീവിതം ജീവിക്കരുത്. നിങ്ങളുടെ യുക്തി ഉപയോഗിക്കുക, നിങ്ങളുടെ മനുഷ്യത്വം ഉപയോഗിക്കുക. കാരണം ഭാവി എഴുതപ്പെട്ടതല്ല, അത് സൃഷ്ടിക്കപ്പെടുകയാണ് നമ്മളാൽ. കണ്ടതിന് നന്ദി. ജിജ്ഞാസയോടെ ഇരിക്കുക, ശാന്തരായിരിക്കുക, മനുഷ്യരായിരിക്കുക.